Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇവിടെ message നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് എക്സ്ക്യൂസ് തരുന്നതായിട്ടാണ്. അതായത് നിങ്ങളുമായിട്ട് കോൾ ചെയ്യുകയോ message ചെയ്യുകയോ ചെയ്യാതിരുന്നിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് വീട്ടിൽ കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഓഫീസിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, അത് കാരണമാണ് നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യാൻ പറ്റാത്തത്, നിങ്ങളെ കാണാൻ വരാൻ പറ്റാത്തത്, എന്തോ ഒരു എക്സ്ക്യൂസ് നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സന്റെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, ഇല്ലെങ്കിൽ സ്വയം ഇവരുടെ ഹെൽത്തിന് എന്തോ പ്രോബ്ലം ഉണ്ട്, ആരെങ്കിലും ഇല്ലെങ്കിൽ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, അങ്ങനെ എന്തോ എക്സ്ക്യൂസ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യാത്തത് എന്ന്. ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജിയിൽ ട്രാവലിന്റെ ആ ഒരു ഇതാണ് കാണാൻ സാധിക്കുന്നത്. ട്രാവലിങ്ങിന് ഇവരെവിടെയോ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർ ട്രാവലിങ് പോകുന്നതായിട്ടാണ്. അതായത് ഇവരുടെ ജോലി ചിലപ്പോൾ അങ്ങനെയുള്ള ജോലിയായിരിക്കാം, എക്സ്പോർട്ട് ഇമ്പോർട്ട് ആയിട്ടുള്ള ജോലി, എവിടെയെങ്കിലും സെയിൽസ് എക്സിക്യൂട്ടീവ് ആണെങ്കിൽ അങ്ങനെ പോവുക, ട്രാവലിംഗ് ചെയ്ത് പോവുക, അങ്ങനെ ഒരു ജോലിയായിരിക്കാം. അപ്പോൾ അതിന്റേതായ തിരക്കുകൾ ഇവർക്ക് ഉണ്ട്. അതുകൊണ്ട് ട്രാവലിംഗ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജേണിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ എവിടെയെങ്കിലും ട്രാവലിംഗ് ചെയ്യുന്ന കാര്യം നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു മെസ്സേജിലൂടെ. നെക്സ്റ്റ് message, നിങ്ങളുടെ പേഴ്സൺ കോർട്ട് കേസ് സംബന്ധമായിട്ട് എന്തോ ഒരു ഇതിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള മെസ്സേജും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. അതായത് എനിക്ക് ഇന്ന പോലെ ഒരു കേസിൽ ഞാൻ അകപ്പെട്ടു, ഇല്ല എങ്കിൽ ഡിവോഴ്സ് കേസാണെങ്കിൽ അത് പറയുക നിങ്ങളോട്. ഇവിടെ എന്ത് കേസിൽ പെട്ടാലും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ കാര്യം മാത്രമേ ചിന്തിക്കാനുള്ളൂ. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവർക്ക് ചിന്തയുള്ളത്. നിങ്ങൾക്ക് സുഖമാണോ എന്നും നിങ്ങളോട് സുഖവിവരങ്ങൾ അന്വേഷിക്കുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെയും ഇവരെയും ആർക്കും വേർപിരിക്കുവാൻ സാധിക്കത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവർക്കും നിങ്ങൾക്കും തമ്മിലുള്ള ആ ഒരു ബോണ്ട് വളരെ സ്ട്രോങ് ആണ് എന്നും ഇവർ പറയുന്നു. ഇവിടെ ഒന്നിലും ഇവർക്ക് ഒരു താല്പര്യമില്ല. ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഫുള്ളാ നിങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നാണ് ഇവിടെ ഇവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഇവർക്ക് ഇവരുടെ വീട്ടിൽ നിന്ന് തന്നെ ട്രിഗറോ എന്തോ ഒരു ചതിയോ കിട്ടി, അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് സാഡ് എനർജിയിലിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ സ്വന്തക്കാർ തന്നെ ഇവരെ ചതിച്ചതായിട്ടുള്ള ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫാമിലി ഇഷ്യൂവും നിങ്ങൾ തമ്മിൽ കാണാൻ സാധിക്കുന്നു. ഫാമിലി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കാര്യം നിങ്ങളോട് ഇവർ ഷെയർ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഫാമിലിയോട് ഇവർ എന്തെങ്കിലും കാര്യം പറഞ്ഞു കാണും നിങ്ങളെക്കുറിച്ചുള്ള, അത് കാരണം ഫാമിലി ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഫാമിലിയെ ശാന്തമാക്കണോ അതോ നിങ്ങളെ ശാന്തമാക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇവർ. പക്ഷേ ഇപ്പോൾ ഇവർ ശാന്തമായിട്ടിരുന്ന് ചിന്തിക്കുകയാണ്, എന്താണ് ഞാൻ ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്ന്.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ. ഇനി ഇവരുടെ message എന്താണെന്ന് നോക്കാം. message നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് ഈ ഒരു സാഡ് എനർജിയിൽ നിന്ന് പുറത്തു വന്ന് നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ വൈബ്സ് എപ്പോഴാണോ ബാലൻസ് ആകുന്നത് അപ്പോൾ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ദേഷ്യത്തിൽ നിങ്ങളോടൊന്നും സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ശാന്തമാകുന്നത് വരെ ഇവർ ഒന്ന് സമയമെടുത്തിരിക്കുന്നത്. ഇവർക്ക് ഈ ഒരു കാര്യവും അറിയാം, നിങ്ങൾ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇവരെ ഒന്ന് ബാലൻസിലാക്കുവാൻ വേണ്ടി. നെക്സ്റ്റ് message, നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നാണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. അങ്ങനെ പാസ്റ്റ് ലൈഫ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ഇഷ്യൂ ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. എന്തോ ഒരു കാർമിക് ബ്ലോക്കേജസോ എന്തോ ആണ് ഇവർ ഇപ്പോൾ ഹീലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇവർക്കറിയാം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് എന്തോ ഒരു കാർമിക് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്, ഒരു സ്ട്രോങ് ബോണ്ടാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നിവർക്കറിയാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി കെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇവർ നിങ്ങളോട് ഇങ്ങനെ പറയും, നിങ്ങൾ ഒത്തിരി ജീവിതത്തിൽ മുന്നോട്ട് പോകണം, ഒരിക്കലും സ്റ്റക്കായിട്ടിരിക്കരുത്, നിങ്ങളുടെ കാര്യം നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം, നിങ്ങളെ കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ കൂടുതലായിട്ട് നിങ്ങളെ കെയർ ചെയ്യുന്ന രീതിയിൽ ഇവർ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നിങ്ങളെപ്പോഴും ഇവരെക്കുറിച്ച് ചിന്തിക്കുന്നു, ഇവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നതാണ്, നിങ്ങളെ തമ്മിൽ വേർപിരിക്കുവാൻ ആർക്കും സാധിക്കത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിലുള്ള ബോണ്ട് വളരെ സ്ട്രോങ് ആയതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഈ ഒരു രീതിയിലുള്ള message തരുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള message നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. ഇവിടെ നിങ്ങളുടെ മൂഡ് എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ മൂഡും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മിറർ സെൽഫിങ്ങിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവർക്ക് പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് സെൻഡ് ചെയ്തത് എങ്കിൽ തിരിച്ച് അവരും തിരിച്ച് പോസിറ്റീവായിട്ടുള്ള എനർജി ആയിരിക്കും സെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ബ്ലെസ്സിങ് ആണ് അവർക്ക് സെൻഡ് ചെയ്തത് എങ്കിൽ തിരിച്ച് അവരും നിങ്ങൾക്ക് ബ്ലെസ്സിങ് ആയിരിക്കും സെൻഡ് ചെയ്യുന്നത്. നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങൾ സെൻഡ് ചെയ്തത് എങ്കിൽ തിരിച്ച് നിങ്ങൾക്ക് റിസീവ് ആകുന്നത് നെഗറ്റീവ് എനർജി ആയിരിക്കും. അതുകൊണ്ട് മിററിങ്ങിൻ്റെ ആ ഒരു എനർജി ഉള്ളത് കൊണ്ട് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള എനർജി മാത്രം നിങ്ങളുടെ പേഴ്സണ് സെൻഡ് ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം. ചില ആൾക്കാർ അവരുടെ ഗ്രോത്ത് പോലും സ്റ്റോപ്പാക്കിയിരിക്കുന്ന അവസ്ഥയിലാണ്. അതായത് ഒരാളിൽ മാത്രം നിങ്ങൾ കെയർ ചെയ്തിരിക്കുന്നു, അവരിൽ മാത്രം ചിന്തിച്ചിരിക്കുന്നു. അത് കാരണം നിങ്ങൾ നിങ്ങളുടെ ജോബിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നില്ല. ജോബിൽ ഗ്രോത്ത് ഏകദേശം അവസാനിച്ച രീതിയിലാണ് ഉള്ളതിപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഒന്നിൽ മാത്രം നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കാൻ പാടില്ല.
ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി, അവരുടെ ഇൻഫർമേഷൻസ് എടുക്കുക, അവരിൽ മാത്രം കൺസേൺ ആയിട്ടിരിക്കുക, ജോബിലോ ബിസിനസ്സിലോ ഒന്നും ശ്രദ്ധിക്കാതെ. പക്ഷെ അവർ നിങ്ങളോ പറ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ജോബിലും ബിസിനസ്സിലും ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാണ്. നിങ്ങൾ ഒരിക്കലും ഒരിടത്തും സ്റ്റക്കായിട്ടിരിക്കാൻ പാടില്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഹാപ്പിനെസ് തിരഞ്ഞെടുക്കുക, ഗ്രോ ആയിക്കൊണ്ടിരിക്കുക എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ message നിങ്ങളുടെ പേഴ്സൻ്റെ. ഇതിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കി വിട്ട് കളയുക. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.